നീ ദൈവത്തിന്റെ വകയായതുകൊണ്ട്, നീ ദൈവ പൈതലായതുകൊണ്ട് തനിക്ക് പ്രിയമായവർ വിടുവിക്കപ്പെടും, വിടുവിക്കപ്പെടും. എത്ര പേർക്ക് ഇന്ന് പകൽ ഉറപ്പുണ്ട്? ഇത്രയും നാളും വിടുതലില്ലാതെ കിടക്കുന്ന ചില വിഷയത്തിന് ആയിരം പോരാട്ടം നിനക്കുണ്ടേലോ, ഒരഭിഷത്തിൽ നിന്ന് ഞാൻ ദൂത് പറയുന്നു, ദൈവത്തിന് പ്രിയമായവർ വിടുവിക്കപ്പെടും, വിടുവിക്കപ്പെടും. ഓ ശബലബലബബ. യേശു ഒരു കാര്യം പറഞ്ഞു. യേശു ഒരു ദിവസം ഒരു ശബത്ത് നാളിൽ യേശു കർത്താവ് ആലയത്തിലേക്ക് കയറി ചെന്നപ്പോ പതിനെട്ട് വർഷം കൂന് പിടിച്ചൊരു സഹോദരി. എത്ര വർഷം? പതിനെട്ട് വർഷം കൂന് പിടിച്ച് ഒട്ടും നിവരാൻ പറ്റാത്തൊരു സഹോദരി. യേശു അവളെ കണ്ട് അവളെ തൊട്ടു, അവിടെ കൂന് നിവർന്നു. പരീശന്മാരും കൂടെ നിന്നവരും ചോദിച്ചു, ഇന്ന് ശബത്ത് നാളല്ലേ, വർക്കും ജോലിയൊന്നും ചെയ്യത്തില്ലല്ലോ, പിന്നെന്തിനാ അവളെ സൗഖ്യമാക്കിയത്? യേശു പറഞ്ഞത്, ഇവളും അബ്രാമിന്റെ സന്തതി ആയതുകൊണ്ട് ശബത്തൊന്നും വിഷയമല്ല. അവള് സാത്താൻ ഇത്ര വർഷം ബന്ധിച്ചവൾ ബന്ധനം അഴിഞ്ഞ് പുറത്തു വരേണ്ടതല്ലയോ? അതിന്റെ അർത്ഥം ദൈവ പൈതലെ, നീ ദൈവത്തിന്റെ പ്രിയമായതുകൊണ്ട്, നീ ആ അനുഭവത്തിൽ നടക്കുന്നത് കൊണ്ട് നീ വിടുവിക്കപ്പെടാതിരിക്കത്തില്ല. തനിക്ക് പ്രിയമായവർ എത്ര വർഷമായാലും നീ കുറെ നാളായി കുനിഞ്ഞിരിക്കും. അതാ ദൈവ ദൂത് പറയുന്നേ. ചില വിഷയത്തിൽ നീ കുനിഞ്ഞിരിക്കുക, ചില വിഷയത്തിൽ നീ കുനിഞ്ഞിരിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ നിവർന്നു നിന്ന് പറയാൻ പറ്റാതെ, പറയാൻ പറ്റാതെ നാളുകളായി നിന്നെ കുനിപ്പിച്ച ചില വിഷയത്തിന് എന്റെ ദൈവം ചിലരെ തൊട്ട് ദൂത് പറയുന്നു, നീ എഴുന്നേൽക്കാൻ സമയമായി. കൂന് നിവർത്തി മാറാക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സമയമായി. നീ ദൈവത്തിന് പ്രിയമായതുകൊണ്ട് നീ വിടുവിച്ച് പുറത്തു വരും.